നടി അമ്പിളിദേവിയെക്കുറിച്ചധികം ആമുഖത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആമുഖത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി തന്നെയാണ് ambili devi. അമ്പിളിയുടെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തയും നിറയുന്നതെന്ന് പറയാം. അമ്പിളിയുടെ മകനെ കൊണ്ട് കഴിഞ്ഞ ദിവസം kottankulangara ചമയവിളക്കിൻ്റെ ചടങ്ങുകൾ എടുത്തിരിക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഈ വാർത്തയും കാണുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് പ്രതികരിക്കുകയാണ്. കാരണം അമ്പിളിദേവിയുടെ വാർത്തകൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായി മാറുകയാണ്. ഇത്ര ചെറുതിലെ മകനെ നേർച്ചയിടണമായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ തനിക്കത് നേർച്ചയിടുന്നതിൽ ഒരു പ്രശ്നവുമില്ല എന്നും തൻ്റെ മകനും അത് പ്രശ്നമായി തോന്നുന്നില്ല എന്ന് പറയുന്നു. വളരുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. വലിയ കുട്ടികളായി കഴിയുമ്പോൾ അവർക്ക് അത്തരത്തിൽ പെൺവേഷത്തിൽ കെട്ടിവരാൻ താല്പര്യമില്ലായിരിക്കും. ഒരു ചടങ്ങിൻ്റെ പേരിലോ അല്ലെങ്കിൽ നേർച്ചയുടെ പേരിലോ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഈ ചെറിയ പ്രായത്തിലാണെങ്കിൽ നമുക്കത് ചെയ്യാം, അതവരെ ബാധിക്കില്ല. ഭാവിയിലാണെങ്കിൽ ചിലപ്പോൾ അവർക്കത് ബാധിച്ചേക്കാം എന്നൊക്കെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് നടക്കാൻ വയ്യ എന്നും എനിക്ക് വിളക്ക് പിടിക്കുമ്പോൾ ചൂടടിക്കുന്നെന്നൊക്കെ പരാതി പറയുന്നുണ്ട് അമ്പിളിയുടെ മകൻ. അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ പിടിക്കാം, അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാം, അമ്മയ്ക്ക് വേണ്ടിയേ ഞാൻ എന്തും ചെയ്യൂ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. വേദന സഹിക്കാൻ പറ്റുന്നില്ല, വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അമ്പിളി ദേവിക്ക് വേണ്ടി താൻ എന്തും ചെയ്യുമെന്ന് പറയുന്ന മകൻ്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരു കുസൃതി രൂപേണയാണ് ഈ വീഡിയോ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തത്. അമ്പിളിയും അതുപോലെ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകരും അത് കാണുമ്പോൾ വളരെയധികം സ്നേഹം തുളുമ്പുന്ന വീഡിയോ എന്ന് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇനി ഇത്രയും മാത്രം സ്നേഹത്തോടെ ആ വീഡിയോ ഏറ്റെടുക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും അതുപോലെ പറയുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമാണ്. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി മാറുകയാണ്. kottankulangara ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ അമ്പിളിയുടെ മകനുമുണ്ട് എന്ന് പറയുന്നത് ഒരു സന്തോഷം തന്നെയെന്ന് പറയുന്നു. ഈ ചടങ്ങിന് മകനെ കൊണ്ടുവന്ന അമ്പിളിയെ തന്നെയാണ് ഞങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നത്. മകനെ ഈ ചടങ്ങിൽ ബാക്കിയുള്ളവരെങ്ങനെ നടക്കുന്നോ അതുപോലെ കൊണ്ടുവരുന്നുണ്ട്. പലർക്കും പല നേർച്ചകളാണ്. ചിലർ സ്വയമേ നേരും, ചിലരുടെ വീട്ടുകാർ നേരും. അത്തരത്തിലൊരു വിളക്ക് തന്നെയാണ് kottankulangara ചമയവിളക്ക്. വളരെ ശക്തിയുള്ള ഒരു പൂജ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കാര്യസാധ്യത്തിനും എല്ലാത്തിനും ഐശ്വര്യത്തിനും ഒക്കെ തന്നെയും ഈ വിളക്കെടുക്കുമെന്ന് പറയുന്നു. ഇതാണ് ഇപ്പോൾ ambili devi മകനെ കൊണ്ട് എടുപ്പിച്ചിരിക്കുന്നത്. മകൻ ആദ്യമൊക്കെ തന്നെയും വിളക്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുങ്ങി നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ചൂടും മറ്റും തന്നെയാണ് മകൻ്റെ അസ്വസ്ഥതകൾക്ക് കാരണമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മകനെ സഹായിക്കാനായി ambili devi അരുകിൽ തന്നെ നിൽപ്പുണ്ട്. അമ്മയ്ക്ക് വേണമെങ്കിൽ ഞാൻ എടുക്കാം, അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞ് കണ്ണീരൊഴുക്കുകയാണ് ഇപ്പോൾ അമ്പിളിയുടെ മകൻ. അത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്നേഹം തോന്നുന്നു.
അവന് വയ്യെങ്കിലും അവൻ അമ്മയ്ക്ക് വേണ്ടി എടുക്കാമെന്ന് പറയുന്നില്ലേ, അതാണ് അവൻ കാണിക്കുന്ന മനസ്സിൻ്റെ ഉടമ എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.